ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. യേശു ക്രിസ്തുവിൻ്റെ ജനന മരണ പുനരുത്ഥാനത്തിലൂടെ മാനവരാശിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് നമുക്ക് ദാനമായി ലഭിച്ച കാര്യസ്ഥൻ. നമുക്ക് വേണ്ടി നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിറവേറ്റുന്നവനെയാണ് കാര്യസ്ഥൻ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. യേശുവിൻ്റെ സാക്ഷ്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നതും ഈ കാര്യസ്ഥനെ തന്നെയാണ്. യേശു ദൈവപുത്രനാണെന്നും യേശുവിൻ്റെ ജനന മരണ പുനരുത്ഥാനത്തിൽ നാം വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നതോടെ പിതാവായ ദൈവത്തിൽ നിന്നും നമ്മിലേക്ക് അയക്കപ്പെടുന്ന കാര്യസ്ഥൻ നമ്മുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഏറ്റെടുക്കുകയും നമ്മോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും സഹായകനായി നമ്മോടൊപ്പം ഉണ്ടാകും. നിത്യത വരെയും നമ്മെ പിന്തുടരുന്ന ഈ കാര്യസ്ഥനോട് നാം വിശ്വസ്തരായിരിക്കണം എന്ന് മാത്രം. വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം ഇപ്രകാരമാണ്: ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. യോഹന്നാൻ പതിനാറാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം ഇങ്ങനെയാണ്: അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിൻ്റെ മായാവലയത്തിലും മോഹങ്ങളിലും പെട്ട് ഈ ലോകത്തിൻ്റെ പ്രജകളായി തീർന്ന ജനത്തിന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്നതിനാണ് വിശുദ്ധ തൃത്വത്തിൽ മൂന്നാമനായ കാര്യസ്ഥനെന്നും സത്യത്തിൻ്റെ ആത്മാവെന്നും കൂടി അറിയപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് വേണ്ടി ലോകത്തിലേക്ക് അയച്ചത്. യോഹന്നാൻ പതിനാറിൻ്റെ പതിമൂന്നാം വാക്യം ഇങ്ങനെയാണ്: സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. പ്രിയ ദൈവമക്കളെ, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നമ്മെ സകല സത്യത്തിലും വഴി നടത്തും എന്ന് പറഞ്ഞാൽ സത്യം മാത്രം ചിന്തിക്കുകയും സത്യം മാത്രം സംസാരിക്കുകയും സത്യമായവ മാത്രം പ്രവർത്തിക്കുന്നതിന് സഹായകനായി കൂടി അവനുണ്ടാകും എന്നാണ്. സത്യാത്മാവിനെ അനുസരിക്കുന്നവർ ദൈവത്തെ അനുസരിക്കുന്നു. സ്വാർത്ഥ താല്പര്യത്തിനോ സ്വാർത്ഥ മോഹത്തിനോ വേണ്ടി പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്നവർ സത്യത്തിൻ്റെ ആത്മാവിനെ അനുസരിക്കുന്നവർ ആയിരിക്കില്ല. അവർ പാപത്തെക്കുറിച്ച് ബോധമില്ലാത്തവരും നീതിയെ പിന്തുടരുന്നവരും അല്ലാത്തതിനാൽ ന്യായവിധിക്ക് കീഴ്പ്പെടേണ്ടി വരുന്നവരും ദൈവകൃപയിൽ നിന്നും ക്രിസ്തു യേശുവിൽ നിന്നും അകന്നുപോയവരുമായിരിക്കും എന്ന് വചനം സാക്ഷിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ എട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ പ്രകാരമാണ്: ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നും ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു.
എട്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിവില്ല എന്നാണ്. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം അനുസരിക്കുന്നവർ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നും ക്രിസ്തു യേശു നൽകിയ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിലൂടെ നിത്യരക്ഷയിലേക്ക് കടക്കും. ഇത് തന്നെയാണ് ബെഥാനിയയിലെ ലാസർ മരിച്ച നാലാം ദിവസം കഴിഞ്ഞ് അവിടെ എത്തിയ യേശു ലാസറിൻ്റെ സഹോദരിയായ മാർത്തയോട് പറഞ്ഞത്. യോഹന്നാൻ പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. ദൈവമക്കളെ, ക്രിസ്തു യേശുവിൻ്റെ ജനന മരണ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുകയും അവൻ്റെ വചനം അനുസരിക്കുകയും ചെയ്താൽ സൗജന്യമായി നൽകപ്പെടുന്ന കാര്യസ്ഥൻ സത്യത്തിൻ്റെ ആത്മാവെന്നും ജീവൻ്റെ ആത്മാവെന്നും ഒക്കെ പറയപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെ നിത്യജീവൻ്റെ അവകാശികളായി തന്നെ നമുക്ക് ജീവിക്കാം. കർത്താവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ.